ഹായ്, നമുക്ക് വിൻക റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള 5 വെറൈറ്റി കളേഴ്സ് കാണാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളറിലാണ് vinca rose വന്നിട്ടുള്ളത്. നമ്മൾ നോർമലായിട്ട് കാണുന്ന വിൻക റോസിൽ കളേഴ്സ് അധികം ഇല്ല അല്ലേ, കുറച്ചിങ്ങനെ മങ്ങിയ കളേഴ്സൊക്കെ ആയിരിക്കും. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള 5 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഒരുപാട് ഹൈറ്റിലുള്ള സിംഗിൾ സ്റ്റെമ്മിലുള്ള വിൻക റോസിനെ കഴിഞ്ഞും നല്ലത് കുറച്ചും കൂടി ബുഷായിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞതാണ്. അതാകുമ്പോൾ നമുക്കിങ്ങനെ ബുഷാക്കി നിർത്തി ഫ്ലവർ ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വിൻക റോസിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് 5 വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് 280 രൂപയാണ്. 280 രൂപ എന്ന് പറയുന്നത് നമ്മൾ അയക്കുന്നതിൻ്റെ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും കളറ് കണ്ടില്ലേ, വൈറ്റ്, അതുപോലെ തന്നെ നല്ലൊരു ക്രീം പോലത്തെ കളറ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ഡോട്ട് വരുന്നത് കണ്ടില്ലേ, അത് ഒരുവിധം എല്ലാ വെറൈറ്റീസിൻ്റെയും ഉൾഭാഗത്ത് ഇതുപോലൊരു ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ വെറൈറ്റീസും കാണാൻ. പിന്നെ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം വെറൈറ്റി തന്നെയല്ല നമുക്ക് സ്റ്റോക്കുള്ളത്. കളറ് ചെറിയ ചെറിയ വ്യത്യാസമുള്ളതുണ്ട്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സിലാണ് ഇപ്പോൾ ഈ പ്ലാന്റ്സ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 വെറൈറ്റി വിൻക റോസിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ. നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ചെടികളാണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ vinca rose മാത്രമല്ല വേറെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ്സും വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടവർ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം. Thanks for watching.